മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ പി നൂറുദ്ധീൻ സാഹിബിന്റെ 8-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ DCC ഓഫീസിൽ വെച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. പുഷ്പാർച്ചനയ്ക്ക് DCC president advocate Martin George നേതൃത്വം നൽകി. പ്രൊഫസർ AD Mustafa അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ Sudeep James, MP Velayudhan, P Madhavan master, Rajith Narath, Kandoth Gopi, T Jayakrishnan, Kayakkal Rahul, Kookkiri Rajesh, Vijil Mohanan, P Anoop, K Shibin, Ushakumari, Joshi Kandathil തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്കറിയാം, ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്നേഹനിർഭരമായ ആ പുഞ്ചിരി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന, ഏറെ എല്ലാ രംഗത്തും, രാഷ്ട്രീയ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത്, അതിലേറെ സഹകരണ രംഗത്ത് അതികായകനായ ഒരു വ്യക്തിത്വമാണ് നൂറുദ്ദീൻ സാഹിബ്.
കോട്ടയിൽ കൊറ്റൂരിൽ വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് കഠിനമായ അധ്വാനത്തിലൂടെ മാത്രം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററായി മാറി, MLA ആയി, മന്ത്രിയായി, 18 വർഷക്കാലം പേരാവൂരിൻ്റെ MLA ആയി. ശ്രീ മാർട്ടിൻ സൂചിപ്പിച്ചതുപോലെ ധാരാളം സഹകരണ സ്ഥാപനങ്ങൾ, പയ്യന്നൂർ ടൗൺ ബാങ്ക്, ഇരിട്ടിയിലെ മഹാത്മാഗാന്ധി കോളേജ്, കണ്ണൂരുണ്ടായിരുന്ന കാൻകോ, അങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾക്ക് രൂപം നൽകി അതിനെ ജീവിപ്പിച്ച നൂറുദ്ദീൻ സാഹിബ് കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ എക്കാലത്തെയും ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമായിരുന്നു.